എവിടുക്കാ മക്കളെ പോണേ?
ഞങ്ങളിപ്പോ കുറ്റിപ്പുറത്തുണ്ട്. ചോറും മീനും ഒരു സംഭവം എന്നാ കേട്ടത്, അടിപൊളി ഫുഡാന്ന് കേട്ടത്.
എല്ലാരും ഫുള്ള് വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നത്.
ഫുള്ള് ആ വീഡിയോ എടുത്ത് ഫുള്ള് യൂട്യൂബ് എടുത്ത് നോക്കി അത് മാത്രമുള്ളൂ. ഞങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒന്ന് പോയി കേട്ടോ. അബിയ, നമുക്ക് തകർക്കണം.
ആ അതെ,
മീനൊക്കെ പല ഐറ്റം, ഇരുപത്തഞ്ച് മുപ്പത് ഐറ്റം മീനൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്.
ഐറ്റംസ് മീനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പോയി നോക്കാം.
ഏതായാലും ഞങ്ങളത് പൊളിക്കും.
കുറ്റിപ്പുറം ചോറും മീനും റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതാണ് ഇവരുടെ കിച്ചൺ ഏരിയ ആണ് ഈ കാണുന്നത്. റോഡ് സൈഡിൽ നിന്ന് തന്നെ നമുക്കിത് കാണാൻ വേണ്ടി പറ്റും. വെറൈറ്റി ഫിഷ്, എല്ലാവിധ ഫിഷും ഇവിടെ ലൈവായിട്ട് ഫ്രൈ ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വെറൈറ്റി ഫിഷുകൾ, കാളാഞ്ചി, അയക്കുറ, ആവോലി, കൂന്തൽ, ചെമ്മീൻ, സ്രാവൊക്കെ ഇവിടെ ലൈവായിട്ട് ഫ്രൈ ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
പൊന്നാന്റെ ചെങ്ങന്മാരെ, ഒരു ചോറും മീനും കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ ഒരു തിരക്ക് നോക്കി നിങ്ങളെ. ഇവിടുത്തെ കഴിക്കൽ നടക്കും തോന്നുന്നില്ല. എല്ലാവരും കണ്ട് പിന്നെ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. ഞാൻ ഈ വീഡിയോയിലെ തിരക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അത്യാവശ്യം നല്ല തിരക്കാണ് ഈ കാണുന്നത്. കയറാൻ സ്ഥലമില്ല. ഹോട്ടലിൻ്റെ അകത്തേക്ക് കയറാൻ ഒരു തുള്ളി ഇഞ്ച് സ്ഥലം പോലും ഇല്ല. ഇതാ കുറേ കുട്ടികളും ഉമ്മമാരൊക്കെ ഇതാ പുറത്ത് നിൽക്കുകയാണ്. അകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് എല്ലാവരും പുറത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിൻ്റെ അകമാണ് ഈ കാണുന്നത്. ഇരുന്ന് കുറേ പേര് കഴിക്കുന്നുണ്ട്. ആ നിൽക്കുന്നതൊക്കെ ആ സീറ്റ് ഒഴിഞ്ഞിട്ട് അവിടെ കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ് ഈ കാണുന്നത്. കണ്ടാൽ മനസ്സിലാവും അതിൻ്റെ ഒരു തിരക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. ഇതാ പുറം ഭാഗം കണ്ടാൽ ഇതിൻ്റെ അകത്തേക്ക് തന്നെ കയറാൻ വേണ്ടിയിട്ട് തള്ളി നിൽക്കുകയാണ് ആളുകൾ. ഉച്ചയ്ക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മുക്കാൽ പന്ത്രണ്ട് അൻപതായപ്പോഴത്തെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്.
ഇത് അബിയാക്കുണ്ട്, ജാഫറുണ്ട്. ഇത് ചോറും മീനും കണ്ടോളി, എല്ലാവരും കണ്ടോളി, എല്ലാവരും കണ്ടോളി.
ചോറ് മീൻ, ചോറ് മീൻ.
ഞങ്ങൾ തിന്ന ആ ഇതാണ് ജനം, നിങ്ങൾ കണ്ടോളി എല്ലാവരും.
പക്ഷെ ഇതാണ് ജനം, ഈ ഒരു അവസ്ഥ ഇതാ. ഇത്രയും ഇത്രയും ക്രൗഡായിട്ട് ഇവിടെ നിൽക്കാണ്.
എങ്ങനെ ഇവിടുന്ന് തിന്നാന്നുള്ളതാണ് ഞങ്ങൾ ആലോചിക്കണത്. മക്കളെ, ജിമ്മൊക്കെ ആ കണ്ടം വിട്ടിക്കണം. എന്തേ രണ്ട് വാക്ക് പറ ജിമ്മേ. ഒന്നും കിട്ടൂല ഒരു സാധനം.
താൽക്കാലികമായിട്ട് ഒരു പായസത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ അതെ അതെ, ഒരു പായസത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ആഗ്രഹങ്ങളൊക്കെ തന്നെ ഞങ്ങൾ മനസ്സിൽ വെച്ചതാ അങ്ങോട്ട് പോകാം.
ചോറ് കഴിച്ചാൽ പോരാ, മീൻ വേണമെങ്കിൽ
ആ മീൻ വേണമെങ്കിൽ തിന്നാം, മീൻ വേണമെങ്കിൽ തിന്നാ പറഞ്ഞാൽ ആ പൊരിക്കണോടത്തുനിന്ന് വലിച്ചെടുക്കുക, അത്ര തന്നെ.
ഓര് തരുന്നില്ല.
ഏ ചട്ടീന്ന് ചട്ടീന്ന് നേ ആ കല്ല്, അതെ അതെ, കല്ലുമെന്ന് നേരെ കല്ലുമെന്ന് നേരെ തിന്നാ അങ്ങോട്ട് പോരാ, അത്ര തന്നെ.
അതാ ചട്ടീന്ന് നേരെ ആ കല്ലുമെന്ന് നല്ല തവ ഫ്രൈ ആട്ടോ, അതൊക്കെ ഓക്കെ. നല്ല സൂപ്പർ തവ ഫ്രൈ ആണ്.
വേറെ ഇവിടുന്ന് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നൊരു മനുഷ്യൻ വിചാരിച്ചിട്ടാ. ഓക്കെ, ഇതാണ് ഇതിന്റെ തിരക്ക്. കണ്ടോളി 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 കണ്ടോളി.
കണ്ടോളി. അപ്പൊ അബിയെ നമ്മൾ പോവല്ലേ?
ഏതായാലും ഭക്ഷണം കഴിച്ച ആളുകളുടെ റിവ്യൂ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഭക്ഷണം അത്ര ഭയങ്കര സംഭവമൊന്നുമല്ല എന്നൊക്കെയാണ് കഴിച്ചവരുടെ അഭിപ്രായം. ഇത് ക്യൂ നിന്ന് ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് നിന്നുകൊണ്ട് അവർക്ക് ഫീൽ ചെയ്തതാണോ എന്നും അറിയില്ല. ഏതായാലും ഞങ്ങൾ നേരെ അവിടുന്ന് സൈനിലേക്ക് പുറപ്പെട്ടു, കോട്ടക്കൽ സൈൻ. അവിടുന്ന് നല്ല ഫിഷ് ബിരിയാണിയും ഫിഷ് ഫ്രൈയും കഴിച്ച് നേരെ വീട്ടിലേക്ക് മടങ്ങി.